ഹലോ, ഹായ്, ഞാൻ Khalid OC. Khalid talkie എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അത് ഇൻവെർട്ടർ എങ്ങനെ അസംബ്ലിങ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറുതായിട്ടുള്ളൊരു ലഘു വിവരണമാണ്. ഇൻവെർട്ടർ ആദ്യം നമ്മുടെ PCB assembling ആണ് ആദ്യം ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ PCB assembling unit വീട്ടിൽ വെച്ചുകൊണ്ട് ചെറുതായിട്ട് ചെയ്തു വരുന്നുണ്ട്. ഞാനൊരു ITI electronics കഴിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഞാൻ പഠിച്ചൊരു തൊഴിൽ മേഖല എന്നുള്ള സ്ഥിതിക്ക് ഞാൻ ചെറുതായിട്ടൊരു ഇൻവെർട്ടർ അസംബ്ലിങ് തുടങ്ങിയതാണ്. അത് എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. ഏതായിരുന്നാലും ഞാൻ ചെറിയ കുറച്ച് പാർട്സുകളും കുറച്ച് അതിൻ്റെ PCB ബോർഡുകളും കുറച്ച് കോമ്പൗണ്ട്സുകളും ഇലക്ട്രോണിക്സ് കോമ്പൗണ്ട്സുകളൊക്കെ വാങ്ങിക്കൊണ്ട് ഒരു അസംബ്ലിങ് തുടങ്ങാനാണ് ഉദ്ദേശിച്ചത്. കുറച്ച് ഇൻവെർട്ടർ ഉണ്ടാക്കിയത് എങ്ങനെ സെയിൽ ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു തൊഴിലിലേക്കാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അത് വിജയിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ബോർഡ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്ന ബോർഡാണ് PCB എന്ന് പറയുന്നത്, പ്രിൻ്റഡ് സർക്യൂട്ട് ബോർഡ്. ഈ ബോർഡിൽ നമ്മൾ ഈ കാണുന്ന സർക്യൂട്ട് മുഖേന നമ്മൾ കോമ്പൗണ്ട്സുകൾ അടുക്കി അടുക്കി സോൾഡർ ചെയ്തുകൊണ്ട് ഈ ബോർഡിൽ നിന്നാണ് നമുക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിൻ്റെ മദർ എന്ന് പറയാം ഈ ബോർഡിനെ കുറിച്ച്. കാരണം ഈ ബോർഡാണ് ഇൻവെർട്ടറിൻ്റെ എല്ലാം എല്ലാം. ഇതിന്മേൽ നമ്മുടെ ട്രാൻസിസ്റ്റർ, അതേപോലെ IC, resistor, പിന്നെ കപ്പാസിറ്റർ, ഇങ്ങനെ തുടങ്ങിയ കുറേ കോമ്പൗണ്ട്സുകൾ നമ്മൾ ഇതിന്മേൽ അസംബ്ലിങ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് നമ്മൾ ബോക്സിൽ വെച്ചുകൊണ്ട് അത് അസംബിൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഭാഗത്താണ് നമുക്ക് ഇത് അസംബ്ലിങ് ചെയ്യേണ്ടത്. അതായത് നമുക്ക് സോൾഡർ ചെയ്യേണ്ട ഭാഗമാണിത്. ഇതിൻ്റെ പുറകു വശമാണ്. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ കോമ്പൗണ്ട്സുകൾ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വെച്ചുകൊണ്ട് നമുക്ക് സോൾഡറിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ സോൾഡറിങ് ചെയ്ത ഒരു ചെറിയൊരു ബോർഡ് കാണിച്ചു തരാം. സോൾഡർ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് കാണിച്ചു തരാം. ഇതൊക്കെ PCB ബോർഡുകളാണ്. ഇതൊക്കെ ചെയ്യേണ്ട ബോർഡുകളാണ്.
ഇതും അതേപോലെ ബോർഡാണ്. ഇതാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ബോർഡ്. ഇതാണ് ഈ ബോർഡിൽ ഇതാ അപ്പോൾ കുറച്ച് കോമ്പൗണ്ട്സുകളൊക്കെ വെച്ചുകൊണ്ട് ഞാൻ സോൾഡറിങ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടി വെക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻപുട്ട് ഔട്ട്പുട്ടൊക്കെ ഞാൻ അസംബ്ലി ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിവ് ഉള്ളവരൊക്കെ എൻ്റെ ഈ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഈ കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞവരോ അസംബ്ലി യൂണിറ്റ് ചെയ്യുന്നവരാരുണ്ടെങ്കിലൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ബോർഡാണ്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ സോൾഡറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ, സോൾഡറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഭാഗങ്ങളോട് സോൾഡർ ചെയ്യാനുണ്ട്. അതേപോലെ ഇതാണ് എൻ്റെ കോമ്പൗണ്ട്സുകൾ. ഇതിൽ വെക്കേണ്ട റെസിസ്റ്റർ, ഇത് റെസിസ്റ്ററാണ്. അതേപോലെ ഇത് റെസിസ്റ്റർ. അതേപോലെ ഇത് IC ചിപ്പിൻ്റെ അതിൻ്റെ സ്കെച്ചാണ്. അത് ഇതിൻ്റെ മുകളിലൊക്കെയാണ് നമ്മൾ IC fit ചെയ്യുക. അതേപോലെ ഇത് ഒരു കോമ്പൗണ്ട്സ്, ഇത് സെനർ ഡയോഡ് എന്ന് പറയും. വളരെ പ്രധാനപ്പെട്ട ഒരു ഡയോഡാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അതേപോലെ ഇതിലാണ് കപ്പാസിറ്ററുകൾ. അതേപോലെ ഇത് കപ്പാസിറ്ററാണ്. പല വോൾട്ടിലുമുള്ള കപ്പാസിറ്ററുകളാണ് ഉണ്ടാവുക. സാധാരണ കപ്പാസിറ്റർ സാധാരണ മ്യൂഎഫിലാണ് അറിയപ്പെടുന്നത്. മൈക്രോ ഫാരഡ് യൂണിറ്റിലാണ് കപ്പാസിറ്ററിൻ്റെ വാല്യൂ നമുക്ക് അറിയാൻ പറ്റുക. അതേപോലെ ഇതാണ് ചെറിയ കപ്പാസിറ്ററും അതേപോലെ ഡിസ്ക് കപ്പാസിറ്ററുമാണിത്. ഇതൊരു ഡിസ്ക് മഞ്ഞ നിറത്തിലുള്ള കാണുന്ന ഡിസ്ക് കപ്പാസിറ്ററാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് കപ്പാസിറ്ററുകൾ ഇന്ന് നിലവിലുണ്ട്. അതിൽ രണ്ട് ടൈപ്പ് കപ്പാസിറ്ററാണ്. ഇതിൽ ട്രാൻസിസ്റ്റർ നിങ്ങൾക്ക് കാണാം. ട്രാൻസിസ്റ്റർ ഉണ്ട്, ഉള്ളിൽ ട്രാൻസിസ്റ്റർ ഉണ്ട് ഇതിനുള്ളിൽ കേട്ടോ. അതാ ഈ കറുപ്പ് കാണുന്നത് ആ മൂന്ന് കാലുള്ള അതാണ് ട്രാൻസിസ്റ്റർ. അതേപോലെ ഇത് ഹെവി കപ്പാസിറ്ററാണ്. ഈ ബോർഡിൽ ഫിറ്റ് ചെയ്യാനുള്ള കുറച്ചുകൂടി മൂവായിരം കൂടിയ കപ്പാസിറ്ററുകളാണ്. അപ്പോൾ ഇത് ട്രാൻസിസ്റ്റർ കറുത്ത കാണുന്ന ട്രാൻസിസ്റ്ററും അതിൻ്റെ ഹീറ്റ് സിങ്കും ഒക്കെയാണിത്. പിന്നെ അതേപോലെ ഇത് സോൾഡർ ചെയ്യുന്ന ഇത് ലെഡാണ്. സോൾഡർ ചെയ്യുന്ന ഇത് വെച്ചിട്ടാണ് നമ്മൾ സോൾഡർ ചെയ്യാറുള്ളത്, ലെഡ് ഉപയോഗിച്ചിട്ട്. ഇതാണ് സോൾഡറിങ് അയേൺ. ഇത് ചൂടാക്കിയിട്ട് കറണ്ടിൽ പ്രവർത്തിച്ചിട്ട് ഹീറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കാറുള്ളത്. ഇത് ഇതാക്കണ വയർ ബോർഡിൽ സ്വിച്ച് ഓൺ ചെയ്താൽ ഇത് ചൂടാവും. അങ്ങനെയാണ് നമ്മൾ PCB assemble ചെയ്യുന്നത്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞു തരും. നമ്മൾ പരിപാടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.